പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക നമ്മുടെ ദേവയാനിക്ക് ജ്യൂസായി വരുന്നുണ്ട്. ഇത് വലിയമ്മ ജ്യൂസ് എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ജാനകി ചോദിക്കും, ടൂറ് പോയവർ വിളിച്ചോ അവനും അവളും എന്ന് പറയും. ആ വിളിച്ചിരുന്നു, ഏട്ടത്തി അങ്ങോട്ടോ അവരിങ്ങോട്ടോ എന്ന് പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിരുന്നു എന്ന് പറയും. ഈ സമയത്ത് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇങ്ങനെയുള്ള യാത്രകൾ ഒഴിവാക്കായിരുന്നു. അല്ലാണ്ട് തന്നെ അവൻ അവളുടെ വാലിൻ്റെ സാരി തുമ്പിലാണ്, ഇനിയിപ്പോൾ കൂടുതലാവും നോക്കിക്കോ എന്ന് പറയും. അപ്പോൾ എന്തായാലും ദേവയാനി ഒന്നും മിണ്ടില്ല. ആ അതെന്തെങ്കിലും ആവട്ടെ, എന്തായാലും ഇവിടെ ഇനിയിപ്പോൾ അഞ്ചാം മാസത്തിലെ ചടങ്ങ് നടത്താൻ പോവല്ലേ, അപ്പോൾ അതുകൊണ്ട് ഈ നന്ദു ഇവിടെ വരരുതെന്നാണ് മോളുടെ ആഗ്രഹം എന്ന് പറയും. അവളുടെ ചേച്ചിയുടെ അഞ്ചാം മാസത്തിലെ ചടങ്ങല്ലേ, അവളിങ്ങോട്ട് വരാണ്ടിരിക്കുമോ? അവളുടെ അച്ഛനും അമ്മയും വരുമ്പോൾ നമുക്കത് പറയാൻ പറ്റുമോ എന്ന് അനാമികനോട് ദേവയാനി ചോദിക്കുന്നു. പറയണം വല്യമ്മേ, അവളിങ്ങോട്ട് വരുന്നത് അനിയെ കാണാനാണ്, അതുകൊണ്ട് തന്നെ എനിക്കത് ഇഷ്ടമില്ല എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാണ് എന്ന് പറയുമ്പോൾ ആ സമയത്ത് നയന അതൊക്കെ കേട്ടോണ്ട് വരുന്നുണ്ട്. നന്ദു വരും, നന്ദു വരാണ്ട് പറ്റിയില്ല, എനിക്ക് ആകെ എൻ്റെ അച്ഛനും അമ്മയും അവളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നന്ദു നന്ദുവിനോട് വരണ്ടാന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ അധികാരം എന്ന് ചോദിക്കും. ആ അധികാരമുണ്ട് എന്ന് ജാനകിയും പറയും. എന്നാൽ പിന്നെ അത് തന്നെ കാണട്ടെ, എൻ്റെ അഞ്ചാം മാസത്തിലെ ചടങ്ങിന് എൻ്റെ അനിയത്തി വേണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടെന്ന് പറയും. അങ്ങനെ രണ്ട് കൂട്ടരും കൂടെ പറയും, വേറൊരു ബന്ധുക്കളെ ഞാൻ വിളിച്ചിട്ടില്ല എന്ന് നവ്യ പറയുമ്പോൾ അതിന് നിനക്ക് എവിടെ ബന്ധുക്കൾ എന്ന് ജാനകി ചോദിക്കും. അമ്മായിരെ പോലെ തന്നെ എനിക്കും അത്യാവശ്യം ബന്ധുക്കളൊക്കെ ഉണ്ടെന്ന് പറയും. ഓ അത് ഞാൻ കണ്ടതല്ലേ എന്ന് പറയും. നിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ, നിൻ്റെ അമ്മ ഇവിടെ വന്ന് നിൽക്കാറുണ്ടെന്ന് അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്ന് പറയും. അല്ലാതെ വേറൊരു ബന്ധു എന്തെന്ന് ബന്ധു നിനക്ക് എവിടെയെന്നൊക്കെ ചോദിക്കും. എന്തായാലും ഇതിൻ്റെ പേരിലൂടെ ഒരു തർക്കം വേണ്ട. അനാ നന്ദു ഇവിടെ വരുന്നത് അനാമികയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ അനാമിക ചെന്ന് അച്ഛനോടും അമ്മയോടും അഭിപ്രായം ചോദിക്കും. അവർ വേണ്ടാന്ന് പറഞ്ഞെങ്കിൽ പിന്നെ വേണ്ട, അവർ വേണമെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ജാ ദേവയാനി പറയും. വാ മോളെ, നമുക്ക് അച്ഛനോടും അമ്മയോടും സംസാരിക്കാമെന്ന് പറഞ്ഞ് നേരെ അങ്ങോട്ട് പോകും. ആ സമയത്ത് നവ്യ ദേവയാനിയോട് പറയുന്നുണ്ട്, ഇത് വളരെ കഷ്ടം തന്നെയാണ്, ഇവൾക്ക് വേണ്ടി പലതും ഞാനും എൻ്റെ അനിയത്തിയും ഒഴിവാക്കിയിട്ടുണ്ട്. ഇവിടെ ഇഷ്ടമില്ല, ഞങ്ങൾക്കറിയാം അർഹതയില്ലാണ്ടാണ് ഞങ്ങളിവിടെ നിൽക്കണേന്ന്. എന്നിട്ടും ഇപ്പം എൻ്റെ അനിയത്തി വരണ്ടാന്ന് പറഞ്ഞാൽ ഇവൾക്ക് വേണ്ടി ഞങ്ങളതും സഹിക്കേണ്ടി വരും എന്ന് നവ്യ പറയുന്നു. അത് നയന നയനയ്ക്ക് പിന്നെ ആദർശേട്ടനോട് ആദർശേട്ടൻ നയനോട് സ്നേഹമെങ്കിലുണ്ട്. ഇവിടെ ഒരുത്തൻ എന്നെ സ്നേഹം പോലില്ല. എന്നിട്ട് ഞാൻ പിടിച്ചു വെക്കണം, പറ്റുന്നിടത്തോളം ഞങ്ങളിവിടെ പിടിച്ചു വെക്കും, പറ്റാണ്ടാവുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങാമല്ലോ എന്ന് നവ്യ വിഷമത്തോടെ പറഞ്ഞപ്പോൾ ദേവയാനി പറയുന്നു, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ അഞ്ചാം മാസത്തിലെ ചടങ്ങിന് നിൻ്റെ അനിയത്തി ഇവിടെ വേണമെന്ന് നീയും ചെന്ന് അച്ഛനോട് പറയും. നിൻ്റെ വാക്കാണോ അവളുടെ വാക്കാണോ അച്ഛനെടുക്കാൻ നമുക്ക് കാണാമല്ലോ എന്ന് പറഞ്ഞ് ദേവയാനി സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശീനെ തീർത്ത് പറയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പറ്റില്ല, നിൻ്റെ ആഗ്രഹം നടക്കില്ല അനാമികെ. നവ്യയുടെ അഞ്ചാം മാസത്തിലെ ചടങ്ങിന് ഗോവിന്ദൻ്റെയും കനകരെയും കൂടെ നന്ദു കൂടി ഉണ്ടാവും എന്ന് പറയണേ. അവളെൻ്റെ ജീവിതം നശിപ്പിക്കാൻ വരുന്നതാണ്, നിന്നെ കാണാനും സംസാരിക്കാനും വരുന്നതാണ് എന്നൊക്കെ അനാമിക പറഞ്ഞപ്പോൾ സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിനോട് സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ മോളുടെ കഴിവുകേടാണ്, അവൻ എന്നെ കണ്ടുകൂടാന്ന് പറയും. അപ്പോൾ മോൾക്കോ എന്ന് മുത്തച്ഛനും ചോദിക്കും. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ ഇനിയൊരു വാക്ക് തർക്കമില്ല എന്ന് പറയുമ്പോൾ എന്തൊരു കഷ്ടമാണ് ഇത്, ഇങ്ങനെയുണ്ടൊരു വീട് എന്ന് ജാനകി ചോദിക്കുന്നു. മോൾക്ക് ഇഷ്ടമല്ലെങ്കിൽ എന്തിനാ അവൾ വരുത്തണേ, എന്തായാലും ഇവിടെ രണ്ടുള്ള പെണ്ണുങ്ങളുടെ അനിയത്തിയല്ലേ ഇവളെന്ന് പറയും. അതുപോലെ തന്നെയാണ് ഇവിടെ രണ്ട് പെണ്ണുങ്ങളുടെ അനിയത്തിന് അവളും നന്ദുവും. അതുകൊണ്ട് നന്ദുവിനെ ഇങ്ങോട്ട് വരണ്ടാന്ന് പറയാൻ പറ്റില്ല. പിന്നെ നന്ദു കൂടെ ഞാൻ അനാമികയ്ക്ക് നന്ദുവിൻ്റെ മുഖം കാണാൻ താല്പര്യമില്ലെങ്കിൽ മോളൊരു കാര്യം ചെയ്തോ, ആ സമയത്ത് മോളുടെ വീട്ടിൽ പോയി നിന്നോന്ന് മുത്തശ്ശൻ പറയും. അനാമികയ്ക്ക് അത് ഭയങ്കര തിരിച്ചടിയാവും. അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറയും. അതെ എന്ന് മുത്തശ്ശിയും പറയും. ഈ ഇപ്പോൾ ടൂറ് പോയ ആൾക്കാരുണ്ടല്ലോ, ആദർശം മോനെ നയനയും. ആദർശിനെ കണ്ടുകൂടായിരുന്നു നയനനെ, പക്ഷെ നയനെ മാറ്റിയെടുത്തത് കണ്ടോ, അതെങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയും സ്നേഹം കൊണ്ട് എന്ന് പറയും. അതെ, അതുപോലെ പറ്റുമെന്നുണ്ടെങ്കിൽ നീ നിൻ്റെ ഭർത്താവിനെ മാറ്റിയെടുക്കാൻ നോക്ക്, അല്ല അതിൽ കൂടുതൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല എന്ന് പറയും. ഇതിവിടുത്തെ മര്യാദ എന്ന് ജാനകി ചോദിക്കുമ്പോൾ മര്യാദ ഒന്നും നീ എന്നെ പഠിപ്പിക്കണ്ട, കടന്നു പൊക്കോ എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ ഒരു നിവർത്തില്ലാണ്ട് നാണം കെട്ട് അങ്ങോട്ട് പോകും. അതിനുശേഷം അമ്മയും മരുമോളും കൂടെ പറയുന്നു, ഈ ചടങ്ങ് ഞാൻ മുടക്കും അമ്മേ, നടത്തിക്കില്ല എന്ന് പറയും. എന്നിട്ട് നന്ദുവിനെ ഫോൺ ചെയ്യുന്നു. നന്ദു ചോദിക്കുന്നുണ്ട്, ഞാൻ അനാമിക എന്ന് പറയുമ്പോൾ നീ എന്തിനണ്ടി എന്നെ വിളിക്കുന്നതെന്ന് ചോദിക്കും. ഇവിടെ നിൻ്റെ ചേച്ചിയുടെ അഞ്ചാം മാസം ചടങ്ങ് നടക്കാൻ പോലെ നിൻ്റെ അച്ഛനും അമ്മയൊക്കെ പലഹാരമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ പോകണമെന്ന് കേട്ടല്ലോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതിൻ്റെ കൂട്ടത്തിൽ നീ വരരുതെന്ന് പറയും. അത് പറയാൻ നീ ആരടീന്ന് ചോദിക്കും. നീ എന്തിനാ വരുന്നതെന്നൊക്കെ എനിക്കറിയാം, അതുകൊണ്ടാണ് നിന്നോട് ഞാൻ വരണ്ടാന്ന് പറഞ്ഞത്. എൻ്റെ ചേച്ചീനെ തള്ളിയിട്ടതിന് ശേഷം നിൻ്റെ സ്വരം കേൾക്കണത് പോലും എനിക്കിഷ്ടമല്ല. പിന്നെ നീ നീ പറഞ്ഞാൽ ഞാൻ അനുസരിക്കാൻ പോണ്, വരണ്ടാന്ന് തീരുമാനിച്ചാലും നീ പറഞ്ഞ നിലയ്ക്ക് ഞാൻ ഇനി അങ്ങോട്ട് വരുമോടി എന്ന് പറയും. നീ വരുന്നത് എന്തിനാണെന്ന് എനിക്കറിയാമെന്ന് പറയും. അപ്പം അങ്ങനെയെങ്കിൽ അങ്ങനെ, അനിയനെ കാണാനെന്നല്ലേ നീ പറയാൻ പോണ്, അങ്ങനെ നീ അങ്ങനെ എന്ന് പറയും. എന്നിട്ട് പറയും, നീ നോക്കിക്കോ ഈ ചടങ്ങ് ഞാൻ നടത്തില്ല എന്നും പറഞ്ഞ് അനാമിക വാശി പിടിക്കുന്നുണ്ട്. നിൻ്റെ മനസ്സിലിരിപ്പ് ഒന്നും നടക്കില്ലടി, നിനക്ക് നാണമില്ലേടി എൻ്റെ ഭർത്താവിൻ്റെ പിന്നാലെ നടക്കാനെന്ന് ചോദിച്ചപ്പോൾ നന്ദു പറയുന്നുണ്ട്, നിൻ്റെ ഭർത്താവിൻ്റെ പിന്നാലെ ഞാൻ നടന്നിട്ടില്ല, പിന്നെ അവനങ്ങനെ തോന്നി നിനക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിൻ്റെ കഴിവുകേടെന്ന് പറയും. പിന്നെ മേലിൽ എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ അവിടെ വന്ന് നിൻ്റെ കാല് വാരി തറയിലടിക്കൂടി എന്ന് പറഞ്ഞ് നീയും നിൻ്റെ അച്ഛനും കൂടി എന്നെ ഗുണ്ടകളെ വിട്ട് കൊല്ലാൻ നോക്കിയില്ലേ, അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ നോക്കടി, അപ്പം ഞാൻ വരാണ്ടിരിക്കാം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഫോൺ വയ്ക്കുന്നുണ്ട് നന്ദു. ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ അനി പിന്നിൽ നിൽക്കുന്നുണ്ടാവും. ഡി നീ എന്തിനണ്ടി നന്ദുവിനെ വിളിച്ചതെന്ന് ചോദിക്കും. ഓ നീ ഇവിടെ നുളിഞ്ഞ് കേൾക്കായിരുന്നല്ലേ? അതെ, എന്നാലേ ആ അഞ്ചാം മാസ ചടങ്ങിന് അവളുടെ അച്ഛൻ്റെ അമ്മേനെയും കൂടെ അവളോട് കെട്ടിയെടുക്കരുതെന്ന് പറയാൻ വേണ്ടി വിളിച്ചതെന്ന് പറയും. എനിക്കറിയാം അവൾ വരുന്നത് നിന്നെ കാണാനാണെന്ന്. ആ ശരി, അവളിവിടെ വരുന്നത് നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ നീ പൊക്കോ, നിൻ്റെ വീട്ടിൽ പോയി നിന്നോ, എന്നിട്ട് ചടങ്ങ് കഴിയുമ്പോൾ നീ വന്നാൽ മതി, അപ്പം നിനക്ക് സൗകര്യമായില്ലല്ലോടാ എന്ന് വെച്ചു. ഇങ്ങനെയൊരു നാ നട്ടെല്ലില്ലാത്ത നാണം കെട്ടവനെയാണല്ലോ എനിക്ക് ഭർത്താവായി കിട്ടിയെന്നും പറഞ്ഞ് അനാമിക ദേഷ്യത്തോടെ ചാടിത്തുള്ളി പോവും. പിന്നീട് കനക വന്നു കഴിഞ്ഞിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ നിന്നെ കൊണ്ടുപോകണ്ടെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്, പക്ഷേ ഇപ്പം അതേ മുത്തശ്ശി വിളിച്ചേക്കണ്, നിന്നെയും കൊണ്ടേ ചെല്ലാവൂന്ന്. മുത്തശ്ശി മുത്തശ്ശനും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു മാറ്റില്ലല്ലോ മോളെ, അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മോളും പോരെന്ന് പറയും. പിന്നെ പോരുന്നതൊക്കെ കൊള്ളാം, അവനായിട്ട് സംസാരിക്കാനോ മിണ്ടാനൊന്നും നിൽക്കരുതെന്ന് പറയും. അല്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ അമ്മയെ സംസാരിക്കാണ്ടിരിക്കുന്നത്, ഇക്കണ്ട നാളും എന്നെ ഉപദ്രവിച്ചതും എന്നെ തട്ടിക്കൊണ്ട് പോയതും കൊല്ലാൻ നോക്കിയതൊക്കെ ഈ ഒരു പേരും പറഞ്ഞിട്ടാണ്. അന്നൊക്കെ ഞാൻ മനഃപൂർവ്വം ഒഴിഞ്ഞ് നടക്കുകയായിരുന്നു. ഇനി എന്തായാലും അതിന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. അതിനി എവിടെ വെച്ച് കണ്ടാലും ഞാൻ മിണ്ടും എന്ന് പറഞ്ഞപ്പോൾ മോളെ എന്ന് പറയും. അതെ, ഞാൻ ഇനി മിണ്ടും എന്ന് പറഞ്ഞ് നന്ദു ദേഷ്യത്തോടെ അകത്തേക്ക് പോകുമ്പോൾ നമ്മുടെ കനക ഇങ്ങനെ ആലോചിക്കുന്നു പണിക്കർ പറഞ്ഞത് കല്യാണം കഴിഞ്ഞാലും ഒരു വർഷത്തിനുള്ളിൽ ആ ചെക്കൻ പയ്യൻ കറങ്ങി തിരിഞ്ഞ് നിങ്ങളുടെ മോളുടെ ജീവിതത്തിലേക്ക് തന്നെ വരുമെന്ന് പറഞ്ഞത് ഈശ്വരോ അത് സത്യമാവണമെന്നിങ്ങനെ ആലോചിച്ച് പേടിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നവ്യേനെ. നവ്യ ഇങ്ങനെ ക്യൂട്ടാക്സൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി വന്നിട്ട് ചോദിക്കും, അഞ്ചാം മാസത്തിലെ ചടങ്ങ് നടത്താൻ പോവല്ലേ, എന്തായാലും അടുക്കള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യാൻ പോണത്, എന്താ നിൻ്റെ ഇഷ്ടം എന്നൊക്കെ വെച്ചാൽ അതൊക്കെ പറഞ്ഞതായോ അതുപോലെയൊക്കെ ഞാൻ ഉണ്ടാക്കാം എന്ന് പറയും. എൻ്റെ ഇഷ്ടങ്ങളൊക്കെ എൻ്റെ അമ്മായിമ്മയ്ക്ക് അറിയാം അമ്മായി, അവരുണ്ടാക്കിക്കോളും, അമ്മായിക്ക് വയ്യാത്തല്ലേ, ഏയ് അതൊന്നും കുഴപ്പമില്ല, അല്ലെങ്കിൽ തന്നെ ഈ അടുക്കളയിൽ ഇനി ഞാൻ ആരെയും കയറ്റില്ല, മനുഷ്യനെ കൊല്ലാൻ നോക്കുന്നവർ വരെയും ഈ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ അമ്മായി എന്താ അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കും. എന്ന് വെച്ചൊരു ഗ്ലാസ് പാല് കുടിച്ചാണല്ലോ ഞാൻ ഈ അവസ്ഥയിലായെന്ന് പറയും. നയന ഒരിക്കലും അങ്ങനെ ചെയ്യില്ല അമ്മായി എന്ന് പറയും. അല്ലെങ്കിൽ തന്നെ ആ പാൽ അവൾ എനിക്ക് കാച്ചി വെച്ചതാണ്, അപ്പോൾ എനിക്ക് എന്തായാലും അവൾ ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് നിൻ്റെ അനിയത്തിനെ ഞാൻ പ്രതിക്കൂട്ടി ചേർത്തില്ലല്ലോ എന്ന് ചോദിക്കും. എനിക്കിപ്പോൾ നിൻ്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞാൽ അതുപോലെയൊക്കെ ഓരോന്ന് ചെയ്യാം, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ എന്നെ എല്ലാവർക്കും സഹായിക്കാമെന്ന് മാത്രം, എന്തായാലും എൻ്റെ മേൽനോട്ടത്തിൽ എന്തും നടക്കും, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയും. എന്തായാലും ഒരുപാട് ഒരു ചുമട് പലഹാരങ്ങളൊക്കെ ആയിട്ടായിരിക്കുമല്ലോ നിൻ്റെ അച്ഛനും അമ്മയും വരുന്നത്, അവരതിലൊന്നും ഒരു മോശം വരുത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ട് അവരെ അവർ കൊണ്ടുവരുന്നതിൻ്റെ പകുതി ഭാഗം പകുതിയെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം, അങ്ങനെയാണ് എൻ്റെ തീരുമാനം എന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് ഇത് എന്ത് പറ്റിയെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നവ്യനങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അതിന് ശേഷം പറയും, നീ എന്നൊരു കാര്യം ചെയ്യ്, നിനക്കിഷ്ടമുള്ള സാധനങ്ങളൊരു വെള്ള പേപ്പറിൽ എഴുതി എനിക്ക് തന്നാൽ മതി എന്ന് പറയും. ശരി അമ്മായി എന്ന് പറയും. എന്നിട്ട് ദേവയാനി ഇങ്ങോട്ട് തിരിഞ്ഞ് നടക്കും. അതിന് ശേഷം പിന്നെയും വന്ന് പറയും, അല്ല നിൻ്റെ അഞ്ചാം മാസ ചടങ്ങിന് നിൻ്റെ അനിയത്തി വരില്ലേ എന്ന് ചോദിക്കും. ടൂറ് പോയാന്ന് പറയുമ്പോൾ അത് പിന്നെ വരാണ്ടിരിക്കുമോ എന്ന് ചോദിക്കും. ആ അപ്പോൾ പിന്നെ നിൻ്റെ അനിയത്തിക്കുള്ള ഇഷ്ടങ്ങളുള്ള സാധനങ്ങളും കൂടി എഴുതിക്കോട്ടെ, അവൾക്ക് എന്താ ഇഷ്ടം എന്ന് വെച്ചപ്പോൾ അവൾക്ക് അങ്ങനെ പലഹാരങ്ങളൊന്നും ഇഷ്ടമില്ല അമ്മായി എന്ന് പറയും. എന്നാലും എന്തെങ്കിലും ഒരു കൂട്ടം ഉണ്ടാവുമല്ലോ, അതും കൂടി പറഞ്ഞേക്ക്, അതും ഞാൻ ഉണ്ടാക്കാം. ഇനിയിപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങൾ ഞാൻ ഉണ്ടാക്കില്ല എന്ന് വെച്ചിട്ട് അവൾ പിണങ്ങിപ്പോയാലോ, അല്ല എന്ന് വെച്ചാൽ നിൻ്റെ അച്ഛനും അമ്മയും വരുമ്പോൾ കൂടെ എങ്ങാനും പോയാലോ, എൻ്റെ മോൻ്റെ കണ്ണീര് പിന്നെയും ഞാൻ കാണേണ്ടി വരൂലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ദേവയാനി. അല്ലെങ്കിൽ തന്നെ ഏതൊരു നല്ല പെൺകുട്ടിയുടെ കരുണ കൊണ്ടാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത് എന്നിങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. എന്നിട്ട് ദേവയാനി ഇങ്ങനെ തിരിഞ്ഞ് നടക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അവളുടെ കരൾ കൊണ്ടാണ് ജീവിക്കുന്നത്, അതറിയാണ്ടാണ് ഈ അഹങ്കാരം എന്ന് പറഞ്ഞ് നവ്യ ഇങ്ങനെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.